നിങ്ങൾക്കെതിരെ പരദൂഷണം പറഞ്ഞ് നടക്കുന്ന നാട്ടുകാർക്കെതിരെ നിങ്ങൾക്ക് ഡീഫോമേഷൻ കേസ് ഫയൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ റൈറ്റ് ടു പ്രൈവസി, ഭരണഘടന പ്രകാരമുള്ള നമ്മുടെ സ്വാതന്ത്ര്യത്തിനെ അല്ലെങ്കിൽ പ്രൈവസി, സ്വകാര്യതയിലോട്ട് കടന്നുകയറ്റവും ഒക്കെ ചൂണ്ടിക്കാണിച്ച് നിങ്ങൾക്ക് കേസ് കൊടുക്കാൻ സാധിക്കും. അതായത് ഒരു ബന്ധവുമില്ലാതെ നമ്മളെ പൊതുസമൂഹത്തിൽ അപമാനിക്കാൻ ശ്രമിക്കുന്ന വ്യക്തികൾക്കെതിരെ അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്ന വ്യാജമായ വാർത്തകൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്ക്, വാട്സപ്പ് വഴി നമ്മളെ പരദൂഷണം പറയുന്നവർക്ക് ഒക്കെ എതിരെ നമുക്ക് ഈ വകുപ്പ് ചാർത്താൻ സാധിക്കുന്നതാണ്. സോ ഇതിന് അങ്ങനെ ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല. ഇത് പെണ്ണുങ്ങൾക്കും അതുപോലെ ആണുങ്ങൾക്കും ഈ ഒരു കാര്യത്തിനെതിരെ കേസ് കൊടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ പെൺകുട്ടികളാണെങ്കിൽ ഒരു കാര്യം കൂടെ അഡീഷണലായിട്ട് ചെയ്യാം, നിങ്ങളെ അനാവശ്യമായി പിന്തുടരുന്നത് കൂടി ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നതാണ്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഇതുപോലെ പരദൂഷണക്കാരെ കൊണ്ട് പൊറുതി മുട്ടുന്നുണ്ടെങ്കിൽ അവർക്കൂടെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.